ഏവർക്കും Boolokam News ഇലേക്ക് സ്വാഗതം.
പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പോളണ്ടിനെ കുറിച്ച് ചില കാര്യങ്ങളെങ്കിലും പറഞ്ഞേ പറ്റൂ. ചരിത്രപരമായി ഒരുപാട് സവിശേഷതകളുള്ള ഒരു രാജ്യമാണ് Poland എന്ന് നമുക്കറിയാം. എന്നാൽ പോളണ്ടിനെ കുറിച്ച് കൗതുകകരമായ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. പോളണ്ടിലെ ഒരു ഗ്രാമത്തിൽ പത്ത് വർഷമായി ആൺകുട്ടികൾ ജനിക്കുന്നേയില്ല. അതിനു പിന്നിലെ ആ ദുരൂഹത സത്യത്തിൽ എന്താണ്? കുട്ടികൾ നാളെയുടെ പൗരന്മാരാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള കുട്ടികൾ ജനിക്കുക എന്നത് ഏതൊരു രാജ്യത്തിൻ്റെയും ആവശ്യകതയാണ്. ലോകത്തെ ഭൂരിപക്ഷം രാജ്യങ്ങളും അതിനുവേണ്ടി പരമാവധി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇത് പറയുമ്പോഴാണ് യൂറോപ്യൻ രാജ്യമായ പോളണ്ടിലെ Miejsce Odrzańskie എന്ന ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത പറയേണ്ടി വരുന്നത്. കാരണം അവിടെ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ഒരു ആൺകുട്ടിയും ജനിക്കുന്നില്ല. അതായത് ജനിക്കുന്നതെല്ലാം പെൺകുട്ടികളാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ദുരന്തങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങിയ രാജ്യങ്ങളിലൊന്നാണ് Poland എന്ന് നിങ്ങൾക്കറിയാം. യുദ്ധശേഷവും കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷവും പോളണ്ടിലെ ഗ്രാമങ്ങൾ തുടർച്ചയായി ജനസംഖ്യ കുറഞ്ഞു വന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് Miejsce Odrzańskie ഗ്രാമത്തിലെ ജനസംഖ്യ ആയിരത്തി ഇരുന്നൂറായിരുന്നു. എന്നാൽ ഇന്നത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടായി ചുരുങ്ങി. മാത്രമല്ല, കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം പോളണ്ടിൽ നിന്ന് നിരവധി പേർ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിയിരുന്നു. എന്നാൽ ഗ്രാമത്തിൽ ജനങ്ങൾ ചർച്ചയാക്കും വരെ ഈ വിഷയം ഗൗരവമായി കണ്ടിരുന്നില്ല. എങ്ങനെയാണ് ഈ കാര്യം ലോകത്തിൻ്റെ മുന്നിലെത്തിയത്? ഈ വിചിത്രമായ പ്രതിഭാസം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു പ്രോഗ്രാം നടന്നതിലൂടെയായിരുന്നു. അഗ്നിശമന സേനാ വോളണ്ടിയർമാർക്കായി സംഘടിപ്പിച്ച ഒരു പരിശീലന പരിപാടിയിൽ മീഷെ ഗ്രാമത്തെ പ്രതിനിധീകരിച്ച് പെൺകുട്ടികൾ മാത്രമാണ് പങ്കെടുത്തത്. ഇതേ തുടർന്ന് ഈ അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞരും ഗവേഷകരും ഗവേഷണം ആരംഭിച്ചു. ആകെ തൊണ്ണൂറ്റിയാറ് വീടുകൾ മാത്രമുള്ള ഈ ഗ്രാമത്തിൽ പത്ത് വർഷത്തിനിടയിൽ എന്തുകൊണ്ടാണ് ഒരാൺകുഞ്ഞു പോലും ജനിക്കാത്തതെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. നിലവിലെ പ്രശ്നം പരിഹരിക്കാൻ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. വിഷയം മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ടെലിവിഷൻ ക്യാമറ സംഘങ്ങളും മാധ്യമങ്ങളുമെല്ലാം പോളണ്ടിലെ ഈ കൊച്ചു ഗ്രാമത്തിൽ തമ്പടിക്കുകയാണ്. ഈ വിഷയം തങ്ങൾക്ക് പഠനവിധേയമാക്കാൻ താൽപ്പര്യമുണ്ടെന്നറിയിച്ച് ചില ശാസ്ത്രജ്ഞരും രംഗത്തെത്തിയിരിക്കുകയാണ്. ഗ്രാമത്തിലെ പ്രത്യേക പ്രതിഭാസം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഡോക്ടർമാരുടെ സഹായം തേടുന്നുണ്ടെന്ന് ഗ്രാമത്തലവൻ വ്യക്തമാക്കി. എന്നാൽ ഗർഭിണികൾ കഴിക്കുന്ന ആഹാരമനുസരിച്ചാണ് ജനിക്കുന്ന കുട്ടികൾ ആണോ പെണ്ണോ എന്ന കാര്യം തീരുമാനിക്കുന്നതെന്ന് ചില ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. ഗ്രാമത്തിലെ സ്ത്രീകൾ കാൽസ്യം അടങ്ങിയ ആഹാരം കൂടുതൽ കഴിക്കണമെന്നും ചില ഡോക്ടർമാർ പറയുന്നു. കാരണം അമ്മമാർ കാൽസ്യം കൂടുതലടങ്ങിയ ആഹാരം കഴിച്ചാൽ ജനിക്കുന്ന കുട്ടികൾ ആണാകാനുള്ള സാധ്യത വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഈ ഗ്രാമത്തിൽ ആദ്യം ജനിക്കുന്ന ആൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് വൻ പ്രതിഫലമാണ് അധികൃതർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഗ്രാമത്തിലെ പെൺകുട്ടികൾക്ക് നാട്ടിൽ ആൺകുട്ടികൾ ജനിക്കാതിരിക്കുന്നതിൽ വളരെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിലും ഒരു ആൺകുട്ടിക്കായുള്ള കാത്തിരിപ്പിലാണ് ഈ ഗ്രാമം.